Asian, Berger, Nerolac, National, Make Over എന്നീ കമ്പനികളുടെ അംഗീകൃത വ്യാപാരി Swasti Paints, Pottail Lane, MG Road, Thrissur, 9947259584, Kottoor Junction, Thrissur, 9061059581.
ഇതിൻ്റെ ആ കാണുന്നതാണ് Paramekkavu അമ്പലമേ. ഞങ്ങൾ അവിടെ കയറി തൊഴുതില്ലായിരുന്നു. ഇനി ഒരു ദിവസം വരുമ്പോൾ അല്ലാതെ വരണം. അവൻ്റെ ക്യൂവിലൊക്കെ പോയി നിൽക്കുന്നു. എൻ്റെ പൊന്നാരി വന്ന് നിൽക്കുന്നു. പൊന്നാരി എവിടെ പോവാ? പൊന്നാരി എവിടെ പോവാ? ഈടി ഇത്ര നേരം ഭയങ്കര കരച്ചിലായിരുന്നു ആളെ.
ഈ വർഷത്തെ യോഗവും ഹരിതചട്ടം പാലിച്ച് നടത്താനാണ് തൃശൂർ കോർപ്പറേഷനും ശുചിത്വ മിഷനും തീരുമാനിച്ചിരിക്കുന്നത്.
എവിടെ പോവാ പൊന്നെ? പൊന്നെ അമ്മച്ചിമ്മ മുത്തേ.
അപ്പോൾ എങ്ങനെയാണ് ഒറ്റത്തവണ ഉപയോഗിക്കുന്ന വസ്തുക്കൾ നമുക്ക് ഒഴിവാക്കുകയല്ലേ?
ഓ, വേറെ ആൾ നോക്കിയിരിക്കാം.
പ്ലാസ്റ്റിക്.
ഒരു ദിവസം ഞാനിങ്ങനെ ഒരു ഇതിൽ കണ്ടപ്പോഴത്തേനും അയ്യോ കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടം ഉണ്ടായിരുന്നേ.
ഉം.
ഇപ്പം ശരിക്കും പറഞ്ഞാൽ ആ സങ്കടം ഒന്ന് മാറി. ഇങ്ങനെ എക്സിബിഷൻ കണ്ടപ്പോഴേ അയ്യോ കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു.
കുറച്ച് കടകളിലൊക്കെ ഭയങ്കര വില കൂടുതലായിരിക്കും. അതാ ഞാൻ പറഞ്ഞു, ഇവിടെ കയറി കഴിഞ്ഞാ പിന്നെ ഇവന്റെ
കണ്ടു കഴിഞ്ഞപ്പോ അമ്മ ഇനി ഞാൻ വരുവേ. കണ്ടോ, ഇവനറിയാം കളിപ്പാട്ടമൊക്കെ കിട്ടണ എൻ്റെ വരണമെന്നറിയാവേ. കണ്ടോ, ഇതുവരെ എൻ്റെ കൂടെ വന്നില്ല. അവൻ കളിപ്പാട്ടം കിട്ടാൻ എൻ്റെ അടുക്കെ വന്നു.
ആ,
കമ്മല് കമ്മല്, ഇതെന്ത് കമ്മലാന്ന് നോക്കി, ഇതെന്ത് സ്റ്റഡൊക്കെ.
ഇവിടെ ഒന്നല്ല അമ്മച്ചി ഇത്.
പക്ഷേ അന്നായിരുന്നെങ്കിൽ നമുക്ക് പിന്നെ അവിടെ കുടകളും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, നെറ്റിപ്പട്ടവും എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണാൻ പറ്റുമായിരുന്നു. ഇന്നിപ്പോൾ അതൊന്നുമില്ല. പക്ഷെ കയറി കഴിഞ്ഞപ്പോൾ എനിക്ക് ആകെപ്പാടെ എന്നാ ചെയ്യണമെന്നറിയില്ല. എനിക്കിങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ കയ്യിൽ കാശൊക്കെ ആയിട്ട് പോകണം കുറേ സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ടേ. പിച്ചാത്തിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ സജീവണ്ണൻ അന്നേരം അവിടെ നിൽക്കും. എന്നിട്ട് നല്ല, കാരണം ഇപ്പോൾ പാചകമൊക്കെ ചെയ്യുമല്ലോ ആൾ. അപ്പം നേരത്തെ പിച്ചാത്തിയൊക്കെ ഇല്ല കത്തിയൊക്കെ ഇല്ല എന്നൊക്കെ പറയുമ്പോൾ അത്ര മൈൻഡ് ചെയ്യല. പിന്നെ വാളും കൊണ്ടൊക്കെ എനിക്ക് കത്തി ഉണ്ടാക്കിക്കൊണ്ട് തരുമായിരുന്നേ. ഇപ്പം അടുക്കളയിൽ അതും ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് കത്തിക്ക് മൂർച്ച വേണോ എടുക്കണമെന്നൊക്കെ അറിയാം. അതുകൊണ്ട് എവിടെ ചെന്നാലും പിച്ചാത്തിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ സജീവണ്ണൻ അവിടെ നിൽക്കും. പെണ്ണുങ്ങളല്ലേ, അപ്പം അടുക്കളയിലോട്ടൊക്കെ ഉള്ളത് ടിന്നുകൾ, ഭരണികൾ, ഗ്ലാസ്സുകൾ ഇങ്ങനെയൊക്കെ എന്തോരം വീട്ടിലുണ്ടെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ മേടിക്കണം മേടിക്കണം, അയ്യോ നമ്മുടെ വീട്ടിലില്ലാത്തത്രയാണല്ലോ മേടിക്കണം മേടിക്കണം എന്നൊക്കെ ഉള്ളത് തോന്നും. അച്ചാറിട്ട് വെക്കാം, ഉപ്പ് മാങ്ങ ഇടാം എന്നൊക്കെ ഉള്ളൊരിതല്ലേ. പക്ഷെ കൈ കാശില്ലാണ്ടാണ് പോയത്. ഇഷ്ടം പോലെ ഡ്രസ്സുകൾ, ഡ്രസ്സ് മെറ്റീരിയൽസ്, എന്തൊക്കെ വേണമെന്നറിയത്തില്ല. ഒരു പ്രദേശം മൊത്തം നടന്ന് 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 തീരണില്ല. ഇഷ്ടം പോലെ സാധനങ്ങൾ, കമ്മൽ മാലയൊക്കെ അത് വേറൊരു തരം, ബാഗുകളൊക്കെ പലതരത്തിൽ, എനിക്കാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ബാഗ് മേടിക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഭയങ്കര വിലയായിരുന്നേ. ഇപ്പം സ്റ്റാളൊക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ട് അവർ വാടക കൊടുത്തിരിക്കുന്നല്ലേ, ഭയങ്കര വിലയായിരുന്നു. അതുപോലെ ചെരുപ്പുകൾ എനിക്കതങ്ങ് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഈ നമ്മളീ വെളിയിലോട്ടൊക്കെ പോകുമ്പോൾ ഈ ചൈന അങ്ങനെയൊക്കെ പോകുമ്പം അവിടെയൊക്കെ ഉള്ളവരൊക്കെ ഇടുന്ന കൂട്ടത്തിൽ ഒരു ചെരുപ്പൊക്കെ ആയിരുന്നു. ഒത്തിരി എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ എന്ത് ചെയ്യാം, ഇതൊന്നും പ്രതീക്ഷിച്ചല്ല ഇവിടെ കയറുമെന്നൊന്നും പ്രതീക്ഷിച്ചല്ല പോയത്. ചെന്ന് അമ്പലത്തിലൊന്ന് കയറണം, പെണ്ണിനെയും കുഞ്ഞിനെയും കൂട്ടണം, പോരണം എന്നുള്ള പ്രതീക്ഷ. ഇതെനിക്കറിയില്ലായിരുന്നു. അത് വലിയൊരു നഷ്ടമായിപ്പോയി. അതിനിടയ്ക്ക് കരിപ്പെട്ടിയും കൊണ്ട് കാപ്പി, അതായത് ചുക്കും കുരുമുളകും എല്ലാം ചേർത്തത്, അതോരോ ഓരോ ഔൺസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ണമോന് ചുമയാണല്ലോ. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞടാ ഒന്ന് കുടിച്ചു നോക്കാൻ പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ അവർ എനിക്കും തന്നു ഒരു ചെറിയ ഔൺസ്. പക്ഷേ അത് നല്ല എരിവൊക്കെ ആയിരുന്നു കേട്ടോ. നമുക്ക് തൊണ്ടയ്ക്കൊരു നല്ല സുഖം തോന്നി അത് കുടിച്ചപ്പോഴത്തേനും. എരിവായതുകൊണ്ട് അവൻ്റെ മുഖം വല്ലാണ്ട് പോയി. പിന്നെ എന്നാണേലും ഒരു ചെറിയൊരു പാക്കറ്റ് അത് മേടിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഈ എത്ര 100 രൂപയുടെയും 50 രൂപയുടെയൊക്കെ. അപ്പം ഞാൻ എന്നാ അല്ല 200 രൂപയുടെയും 100 രൂപയുടെ, ഞാൻ എന്തായാലും 100 രൂപയുടെ ഒരു ചെറിയ പാക്കറ്റ് മേടിച്ചു. എന്നാലും ശ്രദ്ധ മറ്റു കടയിലോട്ടാണ്. അങ്ങനെ നോക്കിയപ്പോഴുണ്ട് കുറേ റബ്ബറിൻ്റെ പാമ്പിനെയൊക്കെ. ഇപ്പം ഞാൻ പെണ്ണിനോട് പറയായിരുന്നു, എടി കുഞ്ഞെ ഒരെണ്ണം മേടിച്ച് വെച്ച് നമുക്ക് സജീവനെ പേടിപ്പിക്കാം, എന്നിട്ട് റീലൊക്കെ എടുക്കുമ്പോൾ ഒരു വീഡിയോ ഒക്കെ എടുക്കുമ്പോഴത്തേനും അതിട്ട് പേടിപ്പിക്കാമെന്ന് പറയായിരുന്നു. അപ്പം അപ്പുറേ കളിപ്പാട്ടമൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞായി വീണ്ടും പന്ത് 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 എന്നും പറഞ്ഞുകൊണ്ട് വഴക്കുണ്ടാക്കാൻ തുടങ്ങി. കണ്ണുമ്പം പിന്നെ അങ്ങോട്ട് പോയി. സജീവൻ പിന്നെ ഇങ്ങനെയൊക്കെ കയറി നിൽക്കുന്ന ഭയങ്കര ദേഷ്യമാണ്. എന്നിട്ട് ഞങ്ങളെ വെയിറ്റ് ചെയ്ത് മാറി നിൽക്കുക.
കുഞ്ഞു നോക്കിയിട്ട് ഇത് ഞെക്കാൻ പറ്റുന്നില്ല.
ആ മൂള് തന്നെ കൊടുത്തേണമനെ.
എന്താ?
എങ്ങനെ ഞെക്കുന്നേ? മുക്കുവാണേ കണ്ണമ്മ ഞെക്കി കൊടുക്കാൻ. ആ കണ്ടോ? ആ ഞാനും പാറുവൊക്കെ ഇതൊക്കെ കണ്ട് ആസ്വദിച്ചൊക്കെ ഇങ്ങനെ നടക്കും. ഇഷ്ടം പോലെ സ്വീറ്റ്സൊക്കെ, അതുപോലെ കടല വറുത്തത്, ഉരുളക്കിഴങ്ങ് വറുത്തത്, എനിക്ക് ബീട്രൂട്ട്, എനിക്കറിയില്ല, മിച്ചറ്, അങ്ങനെ എന്തെല്ലാം സാധനങ്ങളാണെന്നറിയോ ഇരിക്കുന്നത്. ഇതെല്ലാം കണ്ട് ഞങ്ങളിങ്ങനെ പോവുക. സജീവണ്ണാണെ വിശന്നിട്ട് വയ്യ വാവാന്നും പറഞ്ഞുകൊണ്ട് സജീവണ്ണ, ഞങ്ങൾ എന്നാലും ഇതൊക്കെ കണ്ടിട്ടേ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് ഞങ്ങളും. പക്ഷേ ഇതിനകത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും എനിക്കറിയില്ല ഏത് നോക്കണം എങ്ങോട്ട് നോക്കണം എന്ന് പറഞ്ഞൊരു കൺഫ്യൂഷനിലായിപ്പോയി. എനിക്കാണെങ്കിൽ ആ അടയുണ്ടാക്കുന്ന പറഞ്ഞാൽ മേടിച്ചാൽ കൊള്ളാവുന്നുണ്ട്. കാര്യം വലിയ പൈസ ഒന്നുമില്ല, 30 രൂപയേ ഉള്ളൂ. പക്ഷെ അത് തീരെ ചെറുതാണേ, അപ്പോൾ നമുക്കത് മേടിക്കാൻ പറ്റത്തില്ല. നോക്കിയപ്പോൾ കുറേ ഗ്യാപ്പൊക്കെ ഉണ്ട്. അന്നേരം സജീവൻ പറഞ്ഞു ഇനി അത് മേടിക്കണ്ട, മേടിക്കുമ്പോൾ ഒരു ഇച്ചിരിയും കൂടി ഉള്ളത് മേടിക്കാം. എനിക്കത് മേടിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു, നമുക്ക് എണ്ണയ്ക്കകത്തിട്ടൊക്കെ ഇട്ട് വറുത്തെടുക്കാനൊക്കെ ഉണ്ടാക്കാമായിരുന്നു.
പിന്നെ കുറേ സാരി ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു, സെറ്റ് സാരിയും കാര്യമൊക്കെ. പിന്നെ സെറ്റ് സാരിയൊക്കെ നമുക്കിവിടെയും കിട്ടുമല്ലോ. പിന്നെ എനിക്കിങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ടുപോകാനാണ്. പിന്നെ കുഞ്ഞിന് കുറേ എന്തെങ്കിലും കളിക്കണ സാധനമൊക്കെ മേടിക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നേ. അപ്പോൾ എല്ലായിടത്തും ചെല്ലുമ്പോൾ ഒത്തിരി ഉണ്ട്. എവിടെ ചെന്നാലും അവൻ അത് മാറ്റി വെച്ചിട്ട് ഇത് വേണമെന്ന് പറയും. ഇതൊക്കെ ആകുമ്പോൾ അവന് പിന്നീടാണെങ്കിലും ഉപകരിക്കുന്ന കാര്യമല്ലോ. അപ്പോൾ എനിക്കതൊക്കെ മേടിക്കണമെന്നുണ്ടായിരുന്നു. ഇന്നാൾ മേടിച്ചതിൽ കുറേ സാധനങ്ങളൊക്കെ ഇവനെടുത്തിട്ട് അതിലെ ഇതിലെയൊക്കെ കളഞ്ഞു, കുറേയൊക്കെ പോയി. അപ്പം പാറുമൊക്കെ പറഞ്ഞു പിന്നെ മേടിക്കാം അമ്മച്ചീന്ന് പറഞ്ഞു.
നോർമൽ ഗ്ലാസ് അല്ല, 5D gorilla glass ആണ് വരുന്നത്. പൊട്ടിയെങ്കിൽ മാറ്റാം. Offer offer offer.
എല്ലായിടത്തും ഓരോ ഓഫറുകളൊക്കെ വിളിച്ചു പറയും. അപ്പോൾ ഗ്ലാസ്സുകൾ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പയ്യെ അങ്ങോട്ട് പോയി. അപ്പോൾ പെണ്ണ് എന്റെയൊക്കെ പറഞ്ഞു, അമ്മച്ചി വീട്ടിൽ ഇഷ്ടം പോലെ ഗ്ലാസ് ഇരിക്കുന്നുണ്ട്, പിന്നെ എന്തിനാ ഈ ഗ്ലാസ് മേടിക്കാൻ പോകുന്നതെന്ന് ചോദിച്ചോണ്ട് അവൾ എൻ്റെ അടുക്കൽ.
പെട്ടെന്ന് പെട്ടെന്ന് ആഞ്ഞ് ആഞ്ഞ് നടന്ന് നമ്മൾ പെട്ടെന്ന് എത്തും. മെല്ലെ നടക്കണ.
ഇതൊക്കെ കാണാം. അങ്ങോട്ടേക്ക് മുത്തൻ്റെയൊക്കെ ഇതൊക്കെ ഇരിക്കുന്നു. ഇതൊക്കെ സിംഗപ്പൂരൊക്കെ പോകുമ്പോൾ അവിടെയൊക്കെ ഓരോ കടകളിലൊക്കെ ഇങ്ങനത്തെയൊക്കെ ഇരിക്കുന്നതാണ്. വേണ്ട വേണ്ട. ആവേശ സിനിമ കണ്ടപ്പോൾ തൊട്ട് സജീവൻ എടാ മോനെ എടാ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കും. ഈ പിള്ളേരൊക്കെ നോക്കി ചിരിക്കുകയും ചെയ്യും. അത് കഴിഞ്ഞിട്ടൊരു പമ്പരം പോലത്തെ ഉണ്ട്, പമ്പരമല്ല എന്തോ ഒരു ഇത്, അതന്നേരം അവന് വേണം. അത് മേടിച്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ കുഞ്ഞായിക്ക് അത് വേണ്ട, കുഞ്ഞായിക്ക് ബലൂൺ മതി. അന്നേരം വേണ്ട ഒരു ബലൂൺ അവിടുന്ന് ഒരു ചേച്ചി കൊടുത്തതാണ് അവന്. അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ വേറൊന്നും വേണ്ട. അവിടുന്ന് ഇറങ്ങി വെളിയിൽ പോയപ്പോഴത്തേനും ഒരു കഥകളിയുടെ ഇതൊക്കെ എനിക്കങ്ങ് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ കാണുന്നത്. അപ്പം ഞാൻ അവിടെ നിന്ന് ചേട്ടനോട് ചോദിച്ചൊരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു, എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാനും പൊന്നുണ്ണിയും കൂടി കയറി അവിടെ നിന്ന് ആ കഥകളിയുടെ ഒപ്പം നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തു. എന്ത് രസമാണെന്ന് നോക്കിയാൽ നിൽക്കുന്ന കാണാൻ, എന്ത് ഭംഗിയാണ്. അപ്പോൾ ഒരു ഫോട്ടോ എടുത്തില്ലേ, മോശമല്ലേ. പെണ്ണ് പയ്യെ വീഡിയോ ഒക്കെ എടുത്ത് അതിലിങ്ങനെ നടക്കുകയാണ്. അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി അങ്ങോട്ട് പോയപ്പോൾ അവിടെ ഒരു ആനയുടെ പ്രതിമയൊക്കെ നിൽക്കുന്നു. അപ്പോൾ പിന്നെ കുഞ്ഞിൻ്റെ ഇടയ്ക്ക് ദേണ്ട ആനമാമ നിൽക്കുന്നെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയി. ഉമ്മ കൊടുത്തു.
അയ്യോ അയ്യോ അയ്യോ, വലിച്ചു പറിക്കല്ലേ.
അയ്യോ, അത് വലിച്ചു പറിക്കല്ലേ.
പേരിടൂ, സമ്മാനം നേടൂ.
പാറു അന്നേരം തന്നെ ഒരു ഫോട്ടോയും എടുത്ത് ആ നമ്പറിൽ അയക്കുകയും ചെയ്തു. അവിടുന്ന് ഇറങ്ങി നടന്ന് വന്നപ്പോൾ ഉണ്ടടാ അതേ വെളിയിൽ രണ്ട് റോബോട്ടുകളോ നിൽക്കുന്നു. അപ്പോൾ ഓരോരുത്തർ അതിനിടയ്ക്ക് എൻ്റെ തലയ്ക്ക് ഗ്യാപ്പുണ്ടേ. അപ്പോൾ ഓരോരുത്തർ അതിൻ്റെ ഇടയ്ക്ക് നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പം കണ്ണപ്പനും പൊന്നായും കൂടി പോയി അതിനിടയ്ക്ക് പോയി നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത്.
അവിടുന്ന് ഞങ്ങൾ നേരെ മറ്റേ ചന്ദ്രയാനോ ഒക്കെ കണ്ട്, ചന്ദ്രനിലാണോ ചൊവ്വായിലാണോ എനിക്കറിയാൻ പാടില്ല എന്നതാന്ന്. അങ്ങനെ കുറേ ഒരു മാന്ത്രിക ലോകത്തിനകത്ത് കിടന്ന് കുറേ നേരം അതിനകത്ത് കിടന്ന് കറങ്ങി. ഇതൊക്കെ കണ്ടുപോയാൽ എല്ലാം എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. പണ്ട് സൗരയൂഥം എന്നൊക്കെ പഠിച്ചിട്ടൊക്കെയല്ലേ ഉള്ളൂ. എന്താണേലും അടിപൊളിയായിരുന്നു. അവിടുന്ന് നേരെ ചെന്ന് നമ്മുടെ തൂക്കം നോക്കുവാണേ. കാരണം നമുക്ക് ഭൂമിയിൽ എത്ര കിലോ ഉണ്ട്, മൂണിൽ ചന്ദ്രനിൽ എത്ര കിലോ ഉണ്ട്, അങ്ങനെ ഓരോ ഇതൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് കറക്റ്റ് എഴുതി കാണിക്കും. അപ്പോൾ എല്ലാവരും കയറി അവിടെ കയറി നോക്കി. അതിനിടയ്ക്ക് സജുവിൻ്റെ BP നോക്കി, എൻ്റെ BP നോക്കി, ഷുഗറും നോക്കി. അവിടുന്ന് ഇറങ്ങി എനിക്കറിയില്ല, ഒരു പ്രദേശം മൊത്തം ഞങ്ങൾ ചുറ്റിക്കറങ്ങി എന്ന് പറഞ്ഞാൽ ഒരു പ്രദേശം മൊത്തം ചുറ്റിക്കറങ്ങി. ഈ നടപ്പ് നടന്നിരുന്നെങ്കിൽ ഞങ്ങൾ നേരെ തൊടുപുഴ വന്നേനെ തോന്നുന്നു. എന്തേലും ഏരിയ, എത്ര ഏരിയ അവിടുന്ന് നേരെ പോയി ഞങ്ങളവിടെ കുറേ താറാവും കോഴിയും അതുപോലെ വെള്ളയെലി, ഗിനിപ്പന്നി അങ്ങനെയൊക്കെയുള്ള കുറേ സെക്ഷനിലോട്ട് പോയി. പൊന്നായിക്ക് അത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ അവൻ കുറേ നേരം അവിടെ നിന്ന് എനിക്കവിടെ സന്തോഷമൊക്കെ കാണാമായിരുന്നല്ലോ.
എത്തിയോ?
അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഞങ്ങൾ നേരെ വെളിയിലിറങ്ങി.
പേരല്ലേ?
ഈ ഒരു പരുവല്ലേ. അങ്ങനെ ഞങ്ങൾ എക്സിബിഷനൊക്കെ കണ്ടിറങ്ങി. ഇനി എല്ലാവരും വിശന്നിരിക്കുവാണ്, എന്തെങ്കിലും കഴിക്കാൻ പോവാം. അവിടെ വെച്ച് മേടിച്ചത് അലുവ ഉണ്ടോ? ഓ, എനിക്ക് ആ കറുത്ത അലുവ വന്നു പറഞ്ഞാൽ കറുത്ത അലുവ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അലുവ വേണോ? കരിമ്പിന്നീരിലുള്ളതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. സമയം 4 മണി. എല്ലാവരും വിശന്ന് പൊരിഞ്ഞ് രാവിലെ ശരിക്കും ഞങ്ങൾ അവിടെ കയറിയപ്പോഴത്തേനും ഇഡ്ഡലി കഴിച്ചില്ലേ, അന്നേരം കഴിച്ച. പിന്നെ വന്നേച്ച് പാറുവിൻ്റെയൊക്കെ വീട്ടിൽ വന്നപ്പോഴത്തേനും സത്യം പറഞ്ഞാൽ വിശക്കണില്ല. അതിനെ കുറേ എന്നായിരുന്നു അവിടെ ഒന്ന് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടായിരുന്നു, ഉണ്ണിയപ്പവും ഇതൊക്കെ ഉണ്ടായതുകൊണ്ട് അതെല്ലാം കഴിച്ചു, വെള്ളവും കുടിച്ചു. അതുകൊണ്ട് അന്നേരം വിശന്നില്ല. പിന്നെ സജീവനൊരു പൂരിയൊക്കെ കഴിച്ചു, വിശന്നു. ഇപ്പം എല്ലാവരും ഉണ്ടോ വിശന്ന് പൊരിഞ്ഞിരിക്കുക. എല്ലാവരുടെ മുഖഭാവമൊക്കെ കാണിക്കാൻ വിശന്ന് പൊരിഞ്ഞിരിക്കും, ആരും ഒരു ഉഷാറില്ല.
പോകാൻ പോയാ.
പിന്നെ ഞങ്ങളൊരു 3 കടയിൽ കയറി, എങ്ങും ചോറില്ല, ചോറ് തീർന്നു പോയി. പിന്നെ എല്ലായിടത്തും ഉള്ളത് ചപ്പാത്തിയും പൊറോട്ടയും ഒക്കെ ഉള്ളൂ. എന്നിട്ട് ലാസ്റ്റ് ഇവിടെ ഒരു കടയിൽ വന്ന് കയറി, അവിടെയും ഇല്ല, ചോറ് തീർന്നു, ബിരിയാണി തീർന്നു, എല്ലാം തീർന്നു. പിന്നെ ഞങ്ങൾ എന്നാ മേടിക്കുന്നത്, നൂഡിൽസ്, സജ്ജ, പൊറോട്ട ഒക്കെ മേടിച്ച് കഴിക്കാനിരിക്കുക.
എല്ലാവരും പാത്രമൊക്കെ കാലിയാക്കി. ആ ഇതെങ്ങാനും എല്ലാവരും അങ്ങ് കഴിച്ച് വീഡിയോ എടുക്കാനുള്ളൊരു ഇത് കിട്ടിയില്ല. ലാസ്റ്റ് ഞങ്ങളൊരു മിന്റ് ലൈമും സാധാ ലൈമും മേടിച്ചു. ഞങ്ങൾ ഇതിലെ വന്ന വഴിക്കൊരു സൂത്രം കണ്ടേ. അപ്പോൾ എനിക്ക് അങ്ങോട്ട് പോയപ്പോൾ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. ഇപ്പോൾ തിരിച്ച് വന്നപ്പോൾ ഞങ്ങൾ കണ്ടൊരു പൊന്നായുടെ കണ്ടോ കണ്ടോ എക്സ്പ്രഷൻ. ആ അവിടെ കണ്ടല്ലേ? ആ കണ്ടോ, ഇത് അവിടെ ഒരു ശംഖ്, ഇത് ഒരു ആനമാമ. ഇതെന്നെ പൊന്നാരി? ഇത് ആനമാമ. ഇതെന്നെ ഇത്? ആ ഇത് കണ്ടോ, എന്ത് രസം. കണ്ടോ, എന്ത് രസം ഇതെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കാന്ന് നോക്കിക്കേ. പുലി, പുലിയല്ല കടുവ. ദേ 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 കാള കണ്ടോ, ദേ ഒട്ടകം കണ്ട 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 കണ്ട. ദേ ജിറാഫ്, ദേ ജിറാഫ്. എന്റെ ജിറാഫ് എന്തിയേ? ദേണ്ട ജിറാഫ് കണ്ടോ? ആ മയില്, മാന്. ഇതെന്നതാ ഇത്? ഷോ, ഇതെന്ത് കൂണ്, മത്സ്യകന്യക, മാൻ. ആഹാ, എന്ത് രസാന്ന് നോക്കിയേ. ദേ ആന അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ദേ കൊറേ മൊയലുകൾ ഇരിക്കുന്നു. ആ വേണ്ട കുതിര, ദേ കുതിര, ദേ ആനമാമ. ദേ ഇവിടെ കോഴി. എനിക്ക് വയ്യ, എന്ത് രസാന്ന് നോക്കിയേ. ഉണ്ടോ നോക്കിയേ. ആഹാ. ആ കണ്ടോ, വേണ്ടൊരു സിംഹം. ദേ സിംഹം ഇരിക്കുന്നു കണ്ടോ, എന്തോ സിംഹം ഇരിക്കുന്നേ. ഒരു കുഞ്ഞാടുണ്ട്. ആ അരയന്നം, അതേ കൊക്കുകള്, ഒട്ടകം. അയ്യോ ദേ അവിടെ വലിയൊരു കണ്ടോ, വലിയൊരു കാള പോലെ ഒരു സാധനം ഉണ്ട് ഉണ്ട് കണ്ടോ. അയ്യോ പോത്തോ എരുമയോ അത് എന്നതാ അത്? ഓ എന്ത് വലുതാ അത്.
അങ്ങനെ വരുന്ന വഴിക്ക് പൊന്നുണ്ണിയും കുറേ കാഴ്ചകളൊക്കെ കാണിച്ച് കുറേ നേരം ഞങ്ങളവിടെ നിന്നു കേട്ടോ. അവൻ അവിടെ നിന്ന് പോരാൻ മനസ്സില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും വീട്ടിലേക്ക്. 4-5 ദിവസം പൊന്നുണ്ണിയും പാറും തൃശ്ശൂർ ജീവിതമൊക്കെ കഴിഞ്ഞിട്ട് നേരെ വീട്ടിലോട്ട്. അപ്പോൾ പെട്ടെന്ന് അമ്പലത്തിൽ പോയി തൊഴുതു, എക്സിബിഷൻ കണ്ടു. അതൊക്കെ ഒരു അപ്രതീക്ഷിതമായിട്ടായിരുന്നു. എന്നാലും ഇപ്പം ഞങ്ങളുടെ വീഡിയോ ഒക്കെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് വേണം കേട്ടോ.